നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
അങ്ങനെ പാരമ്പര്യം വെച്ചുകൊണ്ടും ആണ് സ്ഥാനങ്ങൾ ലഭിക്കണമെന്ന് ആരാഗ്രഹിച്ചാലും അത് ശരിയല്ല. ഓരോരുത്തരും പ്രവർത്തനത്തിന്റെ കഴിവാണ്. വീണ ജോർജ് ജനപ്രിയയാണ്, മിടുക്കിയാണ്, കാര്യശേഷിയുള്ളതാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ 9 കൊല്ലം കൊണ്ട് തന്റെ മികവ്, പ്രവർത്തന മേഖലയിലുള്ള തന്റെ മികവ് ഭംഗിയായി തെളിയിച്ചു എന്നുള്ള കാര്യത്തിൽ ശത്രുക്കൾക്ക് പോലും എതിർക്കാൻ സാധിക്കാത്ത ഒരു ആരോഗ്യമന്ത്രി എന്ന നിലയിൽ എല്ലാ മേഖലകളിലും ഓടിയെത്തിക്കൊണ്ട് ഒരു ജനങ്ങളുടെ ഇടയിൽ ഒരു ജനനേതാവായി ജനങ്ങളുടെ ഇടയിൽ ഒരാൾ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ആരോഗ്യമന്ത്രി എന്ന നിലയിൽ അവര് പരാജയപ്പെട്ട ഒരാളല്ല, വിജയിച്ചൊരു ആരോഗ്യമന്ത്രിയാണ്. ആ ആരോഗ്യമന്ത്രി 9 കൊല്ലം പ്രവർത്തിച്ചുകൊണ്ട് അതിന്റെ അർഹത കിട്ടിയെങ്കിൽ തന്റെ അർഹതയുടെ കുറവ് സ്വയം മനസ്സിലാക്കണം. ജില്ലാ ഓഫീസുകളും തമ്മിലിടിച്ചത് ആരാണ്? എന്തിനു വേണ്ടി? മാസങ്ങൾക്ക് മുമ്പല്ലേ നടന്നത്? ഇതൊക്കെ നേതൃഗുണമാണോ? 52 കൊല്ലം പറഞ്ഞുകൊണ്ടായോ? MLA ആക്കിയില്ലേ? ദേവസ്വം ബോർഡ് പ്രസിഡന്റായി എന്തെല്ലാം ഗുണങ്ങൾ കിട്ടി? ഇതൊന്നും ജനങ്ങൾ മറന്നിട്ടില്ല, പാർട്ടി മറന്നിട്ടില്ല. നന്ദിയോട് കാണിക്കണം.
പാർട്ടിയിൽ പിണറായിക്ക് അപ്രമാദിത്വം. പിണറായി മാറിയാൽ പാർട്ടിയിൽ പ്രശ്നമുണ്ടാകും. CPM നയരേഖ നല്ലത്, നടപ്പിലാക്കിയാൽ കൊള്ളാം. വീണ ജോർജ് മിടുക്കിയായ നേതാവാണ്. 9 വർഷം കൊണ്ട് മികവ് തെളിയിച്ചു. പത്തനംതിട്ടയിലെ പത്മകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പാർട്ടി MLAയും ആക്കിയിട്ടുണ്ട്. പാരമ്പര്യമല്ല കഴിവാണ് പ്രധാനമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി വിവേചനം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. ഹിന്ദു ഐക്യം തകർക്കാൻ ഇറങ്ങിയവരാണ് ആ കുലംകുത്തികൾ. ജാതി തമ്പുരാക്കന്മാരെ നിലയ്ക്ക് നിർത്താൻ ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായി ഉണർന്ന് പ്രവർത്തിക്കണം. ഇത്തരം പ്രവണതകൾ ഇനിയുണ്ടാവരുത്. സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും വെള്ളാപ്പള്ളി നടേശൻ കണിച്ചുകുളങ്ങരയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇങ്ങനൊരു സംഭവം ഒരു അമ്പലത്തിൽ നിന്നല്ല, ഈ സമൂഹത്തിൽ പോലും ഉണ്ടാകാൻ പാടില്ലാത്ത വിധത്തിൽ ശക്തമായ നടപടി സർക്കാർ ഭാഗത്ത് നിന്ന് കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഒഴിവാക്കാൻ നിർബന്ധിതരാക്കിയ അതിൻ്റെ ഉപദേശികൾ അല്ലെങ്കിൽ അവകാശക്കാരെന്ന് പറയുന്ന ക്ഷേത്ര അധികാരികളെന്ന് പറയുന്നതിൽ ശക്തമായ നടപടി എടുത്തുകൊണ്ട് മാതൃകാപരമായ ഒരു ജാതിഭേദം ഇല്ലാതെ മതദ്വേഷമില്ലാതെ ഹിന്ദുക്കൾക്ക് പോലും ഇന്ന് ജാതിയുടെ പേരിൽ പിന്നോക്കമെന്നും മുന്നോക്കമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വക തിരിച്ചു നിർത്തിക്കൊണ്ട് മതദ്വേഷമുണ്ടാക്കാൻ പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തികൾക്കെതിരെ ശക്തമായ നടപടി ഗവൺമെന്റ് ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് അപേക്ഷിക്കാനുള്ളൂ.
WIN media, Cherthala.